ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച തൊണ്ടുകടവ് കുളത്തുങ്ങമാലി റോഡിന്റെ ഉദ്ഘാടനം നടന്നു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടും മൂന്നും വാർഡുകളിലെ നവീകരിച്ച തൊണ്ടുകടവ് കുളത്തുങ്ങമാലി റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ രണ്ടാം വാർഡ് മെമ്പർ മനോജ് തോട്ടപ്പള്ളി സ്വാഗതം പറഞ്ഞു. മൂന്നാം വാർഡ് മെമ്പർ അജിത ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പന്ത്രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് തൊണ്ടുകടവ് കുളത്തുങ്ങമാലി റോഡ് ടൈൽ പാകി നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, വികസനകാര്യ standing committee chairman Rajesh Madhavan, N O Saijan, Shuhaiba Shihab, Amrita Saji, Soly Benny, നാട്ടുകാർ, അംഗനവാടി ടീച്ചർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് വാർഡുകളിലൂടെ, രണ്ടും മൂന്നും വാർഡുകളിലൂടെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ ഈ കുളത്തുങ്ങമാലി ആ, റോഡ്, തൊ- കുളത്തുങ്ങമാലി തൊണ്ടുകടവ് റോഡ്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയിൽ അധികം മുടക്കിക്കൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ, വളരെ സഞ്ചാരപ്രദമായ രീതിയിൽ, ഏറ്റവും മികവുറ്റ രീതിയിലാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും ആ, റോഡ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ വർക്കുകളാണ് ഈ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി നടത്തിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ചെയ്തിരിക്കുന്ന ഈ റോഡ് വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇത് ചെയ്ത നമ്മുടെ പ്രിയങ്കരിയായ വാർഡ് മെമ്പർ അജിത ചേച്ചിക്കും അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് തോട്ടപ്പള്ളിക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ന്യൂസ് ബ്യൂറോ, ഒക്കൽ.